ഏ, ഈ ചെക്കൻ എന്തത് പത്തായോ? ദേ, ഇവിടെ നിന്ന് വന്നേ.
മേ, നായി.
ഏടാ, ഞാൻ എന്നൊന്നും കടിക്കില്ല. ഈ അതിനെ കടിക്കാഞ്ഞാ മതി. അതേ, എന്തപ്പാ എനിക്ക് പാട്?
ഇക്കെന്ത് പാട്? ഞാനേ വണ്ടി ഓടിച്ച് പഠിക്കാണ്. എന്നോട് ബിബിയും പറഞ്ഞിക്കണ്, എന്താണ് വണ്ടി ഓടിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസ് എടുത്തരാന്ന്. അതേമാതിരി ഇമ്മ പറഞ്ഞിക്കണ്, ഇക്കെന്തും പണിയൊന്നും ഇല്ലല്ലോ, അപ്പൊ ഓട്ടോറിക്ഷ പഠിച്ചാല് ഇക്ക് പണിയാവും ചെയ്ത് കല്യാണം കഴിച്ചു തരുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ പഠിച്ചും കൊണ്ടിരിക്കണ്.
ഇത് എന്ത് വണ്ടി ഓടിക്കലാണ്? ഇങ്ങനെയാണ് വണ്ടി ഓടിച്ച് പഠിക്കുക? ആ, ഇങ്ങനെ വണ്ടി ഓടിച്ച് പഠിച്ചാൽ എന്നെ നേരെ കുതിരവട്ടത്തേക്ക് എന്നെ കൊണ്ടുകൊണ്ട് വരും കേട്ടാ.
ആ, അതിപ്പോ നിങ്ങള് പറഞ്ഞ മാതിരി ഇപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുതിരക്കത്തിനകത്ത് കൊണ്ടുപോകുന്നുള്ളത്. ആ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇനി പറഞ്ഞിക്കണ് ഇമ്മാനോട്, ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും ആ പെണ്ണും കൂടിയും പോകും കുതിരവട്ടത്തേക്ക്. അപ്പൊ ഞങ്ങൾക്ക് ടൂറായല്ലോ. ഞാൻ പോട്ടെ.
ആ, അങ്ങനെ തന്നെ.
ഞാൻ പോട്ടെ.
ആ, പോട്ടെ, പോട്ടെ, പോട്ടെ. ഓനെന്ത് കുതിരവട്ടം കുതിരവട്ടം എന്ന് പറഞ്ഞാ ഓൻ വിചാരിക്കണത് വല്ല എന്തൊക്കെ തിന്നാൻ കിട്ടണ സ്ഥലമാണെന്നാണ്. ഓനെ തിരിപ്പിക്കാനും കുറെ ആൾക്കാർ.
കുഞ്ഞാപ്പല്ല പോണ്, എന്താ മുണ്ടാതെ പോണ്?
ഇപ്പൊ നിങ്ങള് കുഞ്ഞാപ്പൂനെ കാണലുമില്ല, എന്താ കഥ?
കുഞ്ഞിനേട്ടാ, നേരില്ല, പിന്നെ കാണാ.
ഇപ്പൊ നേരം ഉണ്ടാവില്ലല്ലോ. എന്നാ കുഞ്ഞാപ്പു പിന്നെ കാണാ.
ആ, നല്ല കഥ.
ഹൈ കുഞ്ഞാപ്പോ, എവിടുന്നാ ഇജ്ജ് ഇവിടുന്ന് തന്നെ?
ഞാൻ ഇവിടുന്നല്ലടാ.
ഏ?
നിന്നോട് ഞാൻ വെറുതെ ആയടാ.
ആ. എന്തേ?
ഞാൻ രാവിലെ എന്റെ എന്നാട് പ്രകാശേട്ടൻ പറഞ്ഞേ, സൈനാത്ത ചെല്ലാൻ പറഞ്ഞേക്കണ്.
ആ. ആ.
അവിടെ കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്, അവരോട് എന്താ പരിപാടി ഉണ്ട് തോന്നുന്നു, എന്നോട് പറയാൻ മറന്നിട്ടുണ്ടാവും, ഇജ്ജ് പൊയ്ക്കോന്ന് പറഞ്ഞു.
ആ.
ഞാൻ വരുന്ന ചായ ഒന്നും കുടിച്ചില്ല.
ആ.
ആ, പോകുമ്പോ ഉണ്ണിയേട്ടനെ കണ്ട്.
ആ.
ഉണ്ണിയേട്ടനോടൊന്നും ഇത് കാര്യം പറഞ്ഞില്ല ഞാൻ.
ആ, മുണ്ടാതെ പോയതാവൂലേ?
മുണ്ടാ പോയതല്ല, ഇമ്മ അപ്പൊ തന്നെ ഇമ്മ പറഞ്ഞു എല്ലാവരും കൊട്ടി ആഘോഷിക്കണ്ട, ആൾക്കാര് പ്രാകും, നമ്മള് വിചാരിച്ച മാതിരി ആൾക്കാര്, നമ്മള് വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഒക്കെ പിരാവും, ഒക്കെ കൊതി കൂടും ചെയ്യും.
ആ. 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 ആ.
അപ്പൊ ഇജ്ജ് ആരോടും പറയണ്ട, സൈനാത്തെ വിളിച്ചാൽ ചിലപ്പോ അവരോട് വരുന്നുണ്ടാവും.
ആ.
അപ്പൊ അന്നെ എന്തെങ്കിലും ചെറിയ പണി ചെയ്തിട്ട് എനിക്ക് നല്ല പള്ളം നിറച്ച് ബിരിയാണി ഒക്കെ തിന്നാന്ന് പറഞ്ഞു.
ആ, ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയണ്ടാവും.
അത് സൈനാത്താനെ ഉമ്മാക്കറിയാം, അവരങ്ങനെയൊന്നും കൊടുക്കുന്നില്ല.
ആ.
ആസിയാത്ത കൊടുക്കണ ആരും കൊടുക്കൊന്നുമില്ല.
എന്നിട്ട്?
അപ്പൊ ഞാൻ ചെന്ന് എന്നോട് അറിയാൻ അപ്പാണ് കുഞ്ഞിന്റേട്ടനും താന്തേച്ചൊക്കെ വിളിക്കണു, കുഞ്ഞാപ്പൂ ഉമ്മാനും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓരോട്ടും മുണ്ടാതെ ഞാൻ പോയി.
ആ, എന്റെ മുണ്ടാഞ്ഞ്?
ഇനി സൈനാത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിരുന്നൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് കിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ മുണ്ടാതെ പോയി. നോക്കൂ, എന്നിട്ട് ഞാന് മുണ്ടാതെ പോയിട്ട് എന്നോട് വരാൻ തിരിച്ചു വരുമ്പോ സാന്താച്ചനും കുഞ്ഞേട്ടനും കണ്ട്.
അല്ല, അവിടെ പോയപ്പോ എന്താന്ന് അറിഞ്ഞി? അവിടെ പോയക്കുമ്പോളേ ഓരോ കുറച്ച് ആൾക്കാർ നിക്കണ്ടല്ലോ, അത് ഓരോടെ അലമാറ, പിന്നെ കിടക്ക, കത്തല് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടു നിക്കണം. അതൊക്കെ പിടിച്ചിടാണ്ടി വിളിച്ചതാ എന്നെ.
അത് ശരി, ചോറ് കഴിക്കാനല്ല.
ചോറിന് വിളിച്ചതല്ല. ആ പ്രകാശനെ വിളിച്ചപ്പോ പ്രകാശൻ പറഞ്ഞത്ര വേറെ വൈക്ക് പോണ്ട്, ഞാൻ ആരെങ്കിലും പറഞ്ഞേക്കാന്ന്.
അത് ശരി.
ആ പ്രകാശന്റെ വിളവൊക്കെ ഇതൊക്കെ പിടിക്കാനാണെങ്കിൽ ഞാൻ പോകൂലല്ലോ.
അത് ശരി.
കട്ടിലൊക്കെ പിടിക്കാൻ ചോറ് എന്ന് പറഞ്ഞാ ഞാൻ മണ്ടല്ലോ. അപ്പൊ ഓൻ അങ്ങനെ പറഞ്ഞ് പോയി. അപ്പൊ അവിടെ ചോറൊന്നും കിട്ടില്ല. എന്നാ ഒരു തുള്ളി ചായ കൂടിയും കിട്ടിയില്ല. അതൊക്കെ കഴിഞ്ഞപ്പോ ഓരോരാൾക്ക് ഇറങ്ങി ഓരോ അഞ്ചിട്ടയ്യ ഓരോരുത്തേക്ക് എന്നോട് പറയാനുള്ള അനക്ക് വെള്ളം കലക്കി കുടിക്കല്ലേ എന്ന്. ആ എന്നിട്ട് ഞാൻ പറയുന്ന വെള്ളം കാട്ടി പറഞ്ഞു.
കട്ടിലൊക്കെ
ചെറുനാരങ്ങ ഒന്നും ഇല്ലാത്ത കുറച്ച് വെള്ളം തന്നിക്കണു.
കട്ടിലൊക്കെ പിടിച്ചിട്ട് രസം.
കട്ടില് അത് ഇതൊക്കെ പിടിച്ചിരുന്ന ഓർക്ക് പറഞ്ഞൂടെ എന്തായാലും കുഞ്ഞാപ്പുഞ്ഞ് ചോറ് വെച്ച് പോവാന്ന്? അതുകൂടി ഒരു പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴാണ് ഇവരൊക്കെ കണ്ടത്. കുഞ്ഞാട്ടൻ ഇവരൊക്കെ വിളിച്ചല്ല. അപ്പൊ ഓരെന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പുവ ഇജ്ജ് എന്താടാ മുണ്ടാതെ പോയത്, ഇവിടെ ഇട്ടില് സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു, അനക്ക് തരാൻ വേണ്ടി വിളിച്ചാന്ന് പറഞ്ഞു.
എന്നിട്ട്?
അപ്പൊ ഞാൻ സന്തോഷിച്ച്, ഇനിയിപ്പൊ ബിരിയാണി ഇല്ലെങ്കിൽ ഇച്ചിരി സാമ്പാറും തിന്നാലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സാന്തേച്ചി അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയതാണിട്ട് നിങ്ങൾക്ക് ഭസ്മം മണ്ടാച്ചി പറഞ്ഞ് അന്ന് നിങ്ങളാണ്ട് വളമ്പിക്കോളൂ. അപ്പൊ തന്നെ ഓര് പറഞ്ഞ്, ആ കാളി ചേച്ചി ഇല്ലേ, ഓരോർക്ക് അടിച്ചു വരാൻ വരുന്ന കാളി ചേച്ചി അടിച്ചു വരാൻ വന്നിട്ട് ഓർക്ക് കൊടുത്തത്ര.
അനക്ക് കിട്ടിയില്ല.
എനിക്ക് തന്നില്ല. അപ്പൊ അതും ഇല്ല ഇതും ഇല്ലാതായി. എന്നിട്ട് വരുമ്പോ ഉണ്ണിയാട്ടനെ കണ്ടു. ഉണ്ണിയാട്ടൻ പറഞ്ഞിപ്പോ എന്താ എന്റെ വണ്ടിയൊക്കെ പോയാന്ന് ചോദിച്ചു. എനിക്ക് എല്ലാം കഥ ദേഷ്യം പിടിക്കായിരുന്നു.
വണ്ടിയാ?
ഞാൻ വണ്ടി ഓടിച്ചിട്ടാ പോയത്.
എന്ത് വണ്ടി?
ഞാനിങ്ങനെ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി വണ്ടി ഓടിച്ചിട്ടാ പോയത്. അപ്പൊ ഉണ്ണിയേട്ടൻ പറഞ്ഞു, ആ എന്റെ വണ്ടി ഓട്ടോറിക്ഷ ഓടിക്കലൊക്കെ കഴിഞ്ഞു ചോദിച്ചു. ഞാൻ മുണ്ടിയില്ല, ഞാൻ ഇങ്ങനെ ആക്കിട്ട് പോന്നു. ഒരു വല്ലാത്ത പറ്റിക്കലായി.
അപ്പൊ വിചാരിച്ചൊന്നും നടന്നില്ലല്ലേ?
ഒന്നും നടന്നില്ലടാ വാവാ.
അത് ശരി. ഇനിയിപ്പോ പ്രകാശല്ലേ കല്യാണം എന്ന് പറഞ്ഞാലും മണ്ടണ്ട.
പ്രകാശേട്ടന്റെ അല്ല, ചെലപ്പോ ഉണ്ടായിന്നും വരൂ. ആ നമ്മളേ
ഓനെ വിളിച്ചാണ് ഇത് പിടിച്ചിടാനല്ലേ?
അല്ലടാ, നമ്മള് ഇവര് വേറെ ഇപ്പൊ പറഞ്ഞില്ലേ കല്യാണം മണ്ടണ്ടാന്ന്. അങ്ങനെ മണ്ടാതെ ഇരുന്നിട്ടുണ്ടെങ്കിലേ ചെലപ്പോ ഉണ്ടെങ്കിലോ?
അത് പറയാൻ പറ്റൂല.
എപ്പോഴും ആൾക്കാർ ചെലപ്പോ നോണാന്നുണ്ടെങ്കിലോ, ചെലപ്പോ പ്രകാശേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും വീന്നാന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ?
ആൾക്കാരെ കണ്ടപ്പോളെ
ഓര് പറഞ്ഞല്ലേ കട്ടിൽ പിടിക്കാനാന്ന്. അപ്പൊ പ്രകാശേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും വീന്നായിട്ട് കട്ടിൽ പിടിക്കാനാവും. ഞാൻ വിശ്വസിക്കും. കാരണം ഇനി പ്രകാശേട്ടൻ വേറെ എവിടെയും ബിരിയാണി ഉണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് നിങ്ങൾക്ക് കിട്ടൂല.
അങ്ങനെയുണ്ട്.
അങ്ങനെ ആയിന്ന് അറിയാം.
എന്നിട്ട് ഇനിയിപ്പോ ഒന്നും തിന്നിട്ടില്ലേ?
എന്നിട്ട് ഞാൻ പെര പോയി പോട്ടെ.
വരെ പോയിട്ട് എന്ത് ചെയ്യണ്?
പെര പോയിട്ട് അവിടെ കുത്തിയിരിക്കാതെ പിന്നെ എന്താ ചെയ്യാനാ?
ഉമ്മണ്ടാടാ?
ഉമ്മന്റെ ഉമ്മ അവിടെ ഉണ്ടാവും, ഉമ്മ അവിടെ ഉണ്ടാവും. ഉമ്മ അവിടെ ഇല്ലടാ, അമ്മ പോയിക്കണ് എന്നെ പറഞ്ഞു വെച്ചിട്ട്.
ആ ശരി.
ആ അപ്പൊ ഉമ്മ ചെലപ്പോ ഉണ്ടാക്കിയിട്ടുണ്ടാവൂല.
ഇന്നിപ്പോ എന്താ ഞാനോട് പറയാ?
ആരൊക്കെ വരുന്നുണ്ടല്ലോ. ആരാണാവോ?
എന്നാ പോയിക്കോ, ഞാൻ പോ ട്ടാ.